പയ്യെ ആക്സിലേറ്റർ കൊടുത്തിട്ട് ഞാൻ എൻ്റെ ഒരു കാല് കയറ്റി വെച്ച് കുറച്ചങ്ങ് പയ്യെ കൈ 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 കൊടുത്ത് അങ്ങ് പോയപ്പോഴും ഞാൻ എൻ്റെ രണ്ടാമത്തെ കാലൂടെ കയറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഞാൻ അതിനു മുമ്പ് പ്രാക്ടീസ് ചെയ്ത കാര്യം അതാണ് സൈക്കിൾ ബാലൻസ് അറിയാതെ scooter ഓടിക്കുന്നവർക്കുള്ള ടിപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഹലോ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അതുപോലെ നമ്മൾ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണമെന്നൊക്കെ പറഞ്ഞല്ലോ. എന്തെങ്കിലും കാര്യം ചെയ്യാനായിട്ട് നമ്മൾ തുടങ്ങുമ്പോൾ സ്ത്രീകൾ പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ driving. പ്രത്യേകിച്ച് twowheeler നിങ്ങൾ ഓടിക്കുവാനായിട്ട് പഠിക്കണം. അപ്പോൾ ഞാൻ scooter ഓടിക്കാൻ പഠിച്ച കാര്യമാണ് നിങ്ങളോടൊന്ന് പറയുവാനായിട്ട് പോകുന്നത്. സമയമുണ്ടെങ്കിൽ ഒന്ന് കേട്ട് നോക്കണം. അത് മാത്രമല്ല, എനിക്ക് സൈക്കിൾ ബാലൻസ് ഇല്ലാതെയാണ് കേട്ടോ ഞാൻ scooter ഓടിക്കാൻ പഠിച്ചത്, അതും ഹോണ്ട ആക്റ്റീവ. അപ്പോൾ നിങ്ങൾക്ക് സൈക്കിൾ ബാലൻസ് ഇല്ലാതെ വിഷമിച്ചിരിക്കുന്ന സ്ത്രീകളുണ്ടെങ്കിൽ, scooter ഓടിക്കണമെന്ന ആഗ്രഹമുണ്ട് എന്നാൽ ഭയങ്കര പേടിയുമാണെങ്കിൽ എളുപ്പത്തിൽ scooter ഓടിക്കുവാനായിട്ട് സാധിക്കും ഈ കഥ കേട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതൊക്കെയാണെന്ന് പറയുവാൻ പോകുന്നത് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇനി മുതലിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ കൂടുതലും മണി സേവിങ്സ് ടിപ്പുകൾ, സ്ത്രീകൾക്കുള്ള മോട്ടിവേഷനൊക്കെയാണ് കൂടുതലുള്ളത്. രണ്ടായിരത്തി എട്ട് കാലഘട്ടത്തിലെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അന്ന് ഞാൻ പ്രസ്സിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ബസ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈറ്റിലേന്ന് ബസ്സിന് പോകണം. അപ്പോൾ വൈറ്റിലേന്ന് ബസ്സിന് പോകുമ്പോൾ വീട്ടിൽ നിന്ന് വൈറ്റില വരെ നടക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ചധികം വരെ നടന്ന് റോഡിൻ്റെ അവിടെ എത്തുമ്പോഴേക്കും ഓട്ടോറിക്ഷ വരുമ്പോൾ ഈ ഓട്ടോറിക്ഷയിൽ ആരെങ്കിലുമൊക്കെ ജോലിക്കാർ കാണും. ഇഷ്ടംപോലെ ജോലിക്ക് പോകുന്ന സ്ത്രീകളോ ആരെങ്കിലും പുരുഷന്മാർ കാണും. അവരുടെ കൂടെ ഇരുന്ന് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അഞ്ച് രൂപ കൊടുക്കണം. വൈറ്റില ഇറക്കും. എന്നിട്ട് അവിടെ നിന്ന് പിന്നെ നടക്കാനുണ്ട്. അങ്ങനെ കുറേ ബുദ്ധിമുട്ടിയാണ് യാത്ര ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ scooter ഉണ്ടെങ്കിൽ നല്ല കാര്യമാണ്. പക്ഷേ scooter എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൈക്കിൾ ബാലൻസ് പോലും അറിയില്ലാത്തതുകൊണ്ട് ഇങ്ങനെ scooter ഓടിക്കാനൊന്നും അറിയില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ആകെ പേടിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഹസ്ബൻഡ് എന്ത് ചെയ്തു, scooter ബുക്ക് ചെയ്ത്. എന്തായാലും scooter വേണമെന്ന് പറഞ്ഞ് ബുക്ക് ചെയ്യുവാണ്. അങ്ങനെ scooter ഓടിക്കണം എന്നുള്ള ഒരു ആഗ്രഹമൊക്കെ മനസ്സിൽ ഇങ്ങനെയുണ്ട്. അപ്പോൾ ഞങ്ങളുടെ റിലേറ്റീവായിട്ടുള്ള ഒരു ആൻറ്റി, പുള്ളിക്കാരി സ്കൂട്ടി പെപ്പില്ലേ, ആ വണ്ടിയാണ് കേട്ടോ ഓടിക്കുന്നത്. അപ്പോൾ ഈ സംഭവമൊക്കെ ഓടിച്ചപ്പോഴും പുള്ളിക്കാരി പല കാര്യങ്ങൾക്ക് സ്വന്തമായിട്ടൊക്കെ ഓടിച്ച് നടക്കും. അപ്പോൾ പുള്ളിക്കാരി ഒരു ദിവസം നമ്മുടെ വീട്ടിൽ വന്നപ്പോൾ ആൻറ്റിയോട് ഞാൻ ചോദിച്ചു, ഈ scooter ഓടിക്കാൻ എങ്ങനെ എളുപ്പമാണോ? എൻ്റെ ചോദ്യം വളരെ വ്യക്തമാണ്, scooter ഓടിക്കാൻ എളുപ്പമാണോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഞാനാണെങ്കിൽ എന്നോടൊരു വ്യക്തി അങ്ങനെ ചോദിക്കുവാണെങ്കിൽ ഞാൻ പറയും, ഓ ഇത്ര വലിയ പാടൊന്നുമില്ല, അതൊക്കെ സുഖമായിട്ട് പഠിക്കാവുന്നുള്ളൂ, ധൈര്യമായിട്ട് പഠിക്ക്, ഇങ്ങനെയേ ഞാൻ പറയുള്ളൂ, വാങ്ങിക്കേ, അല്ലെങ്കിൽ വണ്ടി വാങ്ങിക്കേ, ഇപ്പം ഇപ്പോഴത്തെ കാലത്ത് സ്ത്രീകൾക്ക് സ്കൂട്ടറൊക്കെ ആവശ്യമാണ്, വാങ്ങിക്കൂ എന്നൊക്കെ പറഞ്ഞ് ഞാനവരെ മോട്ടിവേറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ആൻറ്റി എൻ്റെ അടുത്ത് പറഞ്ഞത്, ഞാൻ എൻ്റെ scooter ആർക്കും ഓടിക്കാൻ കൊടുക്കില്ല, ഇങ്ങനെയാണ് പറഞ്ഞത്. എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടോ.
ഇവരിത്ര ദാരിദ്ര്യം പിടിച്ചവരായിരുന്നു എന്ന് ഞാൻ ചിന്തിച്ചു പോയി. നമ്മളവരോട് scooter ഓടിക്കാൻ ചോദിച്ചില്ല. അത് തന്നെയുമല്ല, സൈക്കിള് പോലും ഓടിക്കാൻ അറിയില്ലാത്ത ഞാൻ ഓടി ചെന്ന് scooter ഓടിക്കാൻ പോകുമോ? അതൊന്നും ചെയ്യില്ല. പക്ഷെ ഇവർ നമ്മളെക്കുറിച്ച് എന്താണ് ചിന്തിച്ചു വെച്ചിരിക്കുന്നത്? നമുക്കെന്താ scooter വാങ്ങിയിട്ട് ഓടിക്കാനൊന്നും കഴിവില്ലാന്നോ? അപ്പോൾ എനിക്ക് ഉള്ളിലൊരു ചെറിയ വാശിയൊക്കെ തോന്നി, scooter ഓടിക്കാൻ പഠിച്ചേ പറ്റൂ. എന്തായാലും ബുക്ക് ചെയ്തു, ഹോണ്ട ആക്റ്റീവ വന്നു. പക്ഷേ വണ്ടി വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒരു ഭയങ്കര ഭാരമുള്ള വണ്ടിയായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ പ്ലഷർ വണ്ടിക്കൊക്കെ ആണെങ്കിൽ കുറച്ച് വെയിറ്റ് കുറവാണ്, പക്ഷേ ആക്റ്റീവയ്ക്ക് അത്യാവശ്യം നല്ല വെയിറ്റ് തോന്നും. അപ്പം ഞാൻ ചിന്തിച്ചൊരു കാര്യം, ഇതെങ്ങനെ അങ്ങോട്ട് ഉരുട്ടും എങ്ങനെ ഇങ്ങോട്ട് ഉരുട്ടും, ഇത് അനക്കാൻ പറ്റില്ല, ഇങ്ങോട്ട് മറിഞ്ഞ് എൻ്റെ മേത്തോട്ട് വീഴും, അങ്ങോട്ട് പോയാൽ ഞാനും സ്കൂട്ടറും കൂടെ വീഴും, എന്ത് ചെയ്യും ദൈവമേ എന്നായിപ്പോയി ഈ വണ്ടി വന്നു കഴിഞ്ഞപ്പോൾ. പിന്നെ വണ്ടിക്കൊരു കാര്യം ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു, ചുറ്റും അതിൻ്റെ ഒരു സൈഡ് ബോഡി ഗാർഡ് ഇങ്ങനെ വെക്കുമല്ലോ, ഒരു സ്റ്റീലിൻ്റെ ഗാർഡ് വെച്ചിരുന്നതുകൊണ്ട് വണ്ടി എങ്ങനെ വീണാലും ഒന്നും സംഭവിക്കില്ല. അപ്പോൾ നമുക്ക് വീടിൻ്റെ അടുത്ത് വലിയ ഗ്രൗണ്ടുകളും കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ടാറിട്ട റോഡ് എന്ന് വെച്ചാൽ അധികം വീതിയുള്ള റോഡൊന്നുമല്ല. അപ്പോൾ അതിലൂടെ ഇങ്ങനെ ഓടിക്കണമെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഉരുട്ടി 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 ഇങ്ങനെ ഇങ്ങനെ കൈ പയ്യെ ഇങ്ങനെ കൊടുത്ത് ഓടിക്കുകയാണ്. അന്നേരം ഒരു രക്ഷയില്ല ഓടിക്കാനായിട്ട്. ഞാൻ പറഞ്ഞ ദൈവമേ, റെഡി ക്യാഷ് കൊടുത്ത് വണ്ടി വാങ്ങിക്കുകയും ചെയ്തു, എൻ്റെ അമ്പത്തിനാലായിരം രൂപ പോയല്ലോ എന്ന് പറഞ്ഞു. അമ്പത്തിനാലായിരത്തി മുന്നൂറ് രൂപയായിരുന്നു രണ്ടായിരത്തി പത്തില് ആക്റ്റീവ് എടുത്ത സമയത്ത് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡിൻ്റെ പെങ്ങളൊക്കെ ഈസി ആയിട്ട് വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്, എനിക്കിത് ചെയ്യാനും പറ്റുന്നില്ല. ഹസ്ബൻഡ് പുറകിലിരുന്നിട്ട് ഓടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പുള്ളിയുടെ ഒരു കൺട്രോളിൽ വണ്ടി ഒരാളെ ഇരുത്തി ഓടിപ്പിക്കാനായിട്ട് പുള്ളിക്കൊരു പ്രാക്ടീസ് ഇല്ല. അപ്പോൾ എനിക്ക് പറ്റുന്നില്ല, ഞാൻ ഒട്ടും കംഫർട്ടും അല്ല. പുള്ളിയുടെ വെയിറ്റും കൂടെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് വണ്ടി പാളി പോവുകയാണ്. എനിക്ക് ഒരു കാരണവശാലും ഒരാളെ പുറകിലിരുത്തി വണ്ടി ഓടിച്ച് പഠിക്കുവാൻ സാധിക്കാത്ത ഒരവസ്ഥയാണ്. ഈ ഒരവസ്ഥയിൽ നിന്നപ്പോൾ എൻ്റെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തുന്ന ഒരു വാചകം കൂടെ വന്നു. അപ്പോൾ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തുന്ന ഒന്നാമത്തെ വാചകമായിരുന്നു ഈ scooter ഞാൻ ആർക്കും ഓടിക്കാൻ കൊടുക്കില്ല എന്ന് ആൻറ്റി പറഞ്ഞത്. രണ്ടാമത്തെ വാചകം എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് ഇങ്ങനെ ചവിട്ടി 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 ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ എൻ്റെ റിലേറ്റീവായിട്ടുള്ള ഒരു അങ്കിള് പറഞ്ഞു, നീ ഒരു കാലത്തും ഇത് ഓടിക്കുവാനായിട്ട് പഠിക്കില്ല, ഓടവഞ്ചിയും തുഴഞ്ഞോണ്ട് നീ ഇങ്ങനെ നടക്കുകയുള്ളൂടി എന്ന് പറഞ്ഞ് തമാശയ്ക്ക് പറഞ്ഞതാണ്. പക്ഷെ അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഈ ഹസ്ബൻഡിൻ്റെ ഓട്ടോറിക്ഷ ഇങ്ങനെ ഇടയ്ക്ക് ഓടിക്കുമായിരുന്നു, തനിയെ കിക്കർ എടുത്ത് ഇങ്ങനെ എടുത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടൊക്കെ ഓടിച്ച് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് മൂന്ന് ചക്രമുള്ള ഒരു വണ്ടി ഓടിക്കാൻ പഠിച്ചിട്ടും ഈ രണ്ട് ചക്രമുള്ള ഈ scooter ഓടിക്കാൻ പഠിച്ചില്ലെന്നുണ്ടെങ്കിൽ അതൊരു നാണക്കേടല്ലേ. അങ്ങനെ വണ്ടി എടുത്തു വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ടോ ഒരു രക്ഷയില്ല. പിന്നെ എന്ത് ചെയ്തു, ഒരു ദിവസം ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, ഇത് അവസാനത്തെ കൈയാണ്, ഇനിയില്ലെങ്കിൽ നീ ഓടിക്കാൻ പഠിക്കില്ല എന്നും പറഞ്ഞിട്ട് അവിടെ പുതിയകാവ് തൃപ്പൂണിത്തുറ പുതിയകാവ് അമ്പലത്തിൻ്റെ ഗ്രൗണ്ട് ഉണ്ട്. ഈ തൃപ്പൂണിത്തുറ പരിസരങ്ങളിലുള്ള ഈ ഗ്രൗണ്ട് അല്ലെങ്കിൽ മണലിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മണ്ണിൻ്റെ പ്രത്യേകത തരി മണലായിരിക്കും, വളരെ സോഫ്റ്റ് ആയിരിക്കും. നമ്മളൊന്ന് മറിഞ്ഞ് വീണിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാലൊന്നും മുട്ടി നമുക്ക് എന്താ പറയുക ചോര വരികയോ അങ്ങനെയൊന്നും ചെയ്യില്ല.
പെയിൻറ് പോകാന്ന് പറയില്ല, അങ്ങനെ ഒരു സംഭവം നമുക്ക് വരില്ല. അപ്പോൾ വണ്ടിക്ക് പിന്നെ എന്തായാലും ഒന്നും സംഭവിക്കില്ല, വണ്ടിയുടെ സൈഡിൽ ഗാർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ തൃപ്പൂണിത്തുറ ഗ്രൗണ്ടിലിട്ട് ഓടിച്ച് പഠിക്കാമെന്നും പറഞ്ഞ് പോവുകയാണേ. അപ്പോൾ എൻ്റെ ഒരു പ്രതീക്ഷ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹസ്ബൻഡ് പുറകെ ഇരുന്ന് എന്നെ ഓടിക്കാനായിട്ട് പഠിപ്പിക്കും, ഗ്രൗണ്ടല്ലേ, വീണാലും ഒന്നും സംഭവിക്കില്ലല്ലോ എന്നോർത്ത് ഞാനിങ്ങനെ പോകുമ്പോൾ ഈ ഹസ്ബൻഡ് എന്താ ചെയ്തതെന്നറിയാവോ? അവർ ഒരു കുപ്പി പെപ്സിയും വാങ്ങിച്ച് കുറച്ച് ആപ്പിളും വാങ്ങിച്ച്, ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, പുതിയകാവ് അമ്പലത്തിന്റെ ഗ്രൗണ്ടിന്റെ പുറകിലൊരു മതിലുണ്ട്, അവിടെ ഈ മൂത്ത മകനെ ഹസ്ബൻഡ് കയറ്റിയിരുത്തി. മൂത്ത മകനൊന്ന് കൊച്ചു കുട്ടിയാണ് കേട്ടോ, അപ്പോൾ എട്ട് വയസ്സ് അത്രയേ ഉള്ളൂ. അപ്പോൾ ഹസ്ബൻഡ് എന്നിട്ട് മേളിലേക്ക് കയറി ഇരുന്നിട്ട് ഇവർ ഈ പെപ്സിയൊക്കെ കുടിച്ച് ആപ്പിളൊക്കെ കഴിച്ച് അവിടെ ഇരിക്കുവാണ്. എന്നിട്ട് എന്നോട് പറഞ്ഞത്, നീയായി നിന്റെ വണ്ടിയായി, നിനക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓടിച്ചു പിടിച്ചോ, ഇവിടെ നീ വീണാ നിനക്കോ നിന്റെ വണ്ടിക്കോ ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കതൊരു വാശിയായി. ഒരേ ഇടത്ത് അങ്കിള് പറഞ്ഞ കാര്യം ഞാൻ ഓർക്കുന്നുണ്ട്, നീ ഒരു കാലത്തും വണ്ടി ഓടിക്കാൻ പഠിക്കില്ല, നീ ഇങ്ങനെ തുഴഞ്ഞ് നടക്കുകയുള്ളെന്ന്. ഇത് വേറൊരു കാര്യം ഞാൻ ആലോചിക്കുന്നത്, പിന്നെ ആൻറ്റി പറഞ്ഞ കാര്യം, എൻ്റെ scooter ഞാൻ ആർക്കും ഓടിക്കാൻ തരില്ല എന്ന് പറഞ്ഞത്, അവരെക്കാളും നന്നായിട്ട് scooter ഓടിക്കണം എന്നുള്ളത് അതൊരു വാശിയും ഒരാഗ്രഹവും. മാത്രമല്ല എന്നെ ആരും ഇല്ല ഓടിച്ച് പഠിപ്പിക്കാൻ. ഹസ്ബൻഡ് പറഞ്ഞു ഞാൻ പഠിപ്പിക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ എനിക്ക് ഓടിച്ച് പഠിച്ചല്ലേ മതിയാകൂ. ഈ scooter ഞാൻ ഓടിച്ച് പഠിച്ചില്ലെങ്കിൽ എനിക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യം എന്താണെന്നറിയാവോ? നമുക്ക് രാവിലെ എങ്ങനെയെങ്കിലും ജോലിക്ക് പോകാം, വലിയ കുഴപ്പമില്ലാതെ നമുക്ക് വൈറ്റിലെ ബസ് സ്റ്റോപ്പിൽ ഓട്ടോറിക്ഷയ്ക്ക് ആരുടെയെങ്കിലും കൂടെ, അതിപ്പോൾ സ്ത്രീ ആയാലും പുരുഷനായാലും വലിയ കുഴപ്പമില്ലാതെ പോകാം. വൈകുന്നേരം തിരിച്ച് ജോലി കഴിഞ്ഞ ഒരു ആറര ഏഴ് മണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് വൈറ്റില അവിടെ എത്തിയിട്ട് വൈറ്റിലേന്നൊരു ഓട്ടോറിക്ഷയിൽ കയറുമ്പോൾ, ഞാനെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് എനിക്ക് ഇരുപത്തിയെട്ട് മുപ്പത് വയസ്സൊക്കെ പ്രായമുള്ള സമയത്ത് ഞാൻ ഇച്ചിരി ചെറുപ്പമാണ്. ഈ സമയത്ത് ഞാനൊക്കെ ഇങ്ങനെ കയറുന്ന സമയത്ത് തന്നെ, ഓട്ടോറിക്ഷയിലോട്ട് കയറുന്ന സമയത്ത് തന്നെ എൻ്റെ കൂടെ ഇരി ഇരിക്കാനായിട്ട് ഓടി വരുന്നത് ചിലപ്പോൾ കുടിയന്മാരായിട്ടുള്ള ആണുങ്ങളായിരിക്കും. അവിടെ ബാറും ഉണ്ട്, അവിടെ ഒരു ബാറുണ്ട്. ഈ ഈ ഓട്ടോ നിൽക്കുന്നതിൻ്റെ തൊട്ട് വാതൊക്കെ ഉള്ളത് ബാറാണ്. അപ്പോൾ അവിടെ നിന്ന് കുടിയും കഴിഞ്ഞിട്ടാണ് ആളുകൾ വരുന്നത്. അപ്പോൾ ഇവരുടെ ഈ സിഗരറ്റിൻ്റെ സ്മെല്ല്, ഈ ലിക്കറിൻ്റെ ഈ ഇതിൻ്റെയൊക്കെ സ്മെല്ലൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതും അവോയ്ഡ് ചെയ്യണമെങ്കിൽ ഞാൻ scooter ഓടിച്ചേ പറ്റൂ. അപ്പോൾ scooter ഓടിക്കാൻ പഠിക്കുക എന്നുള്ള ബുദ്ധിമുട്ടിനേക്കാൾ എനിക്ക് വലുതായിട്ട് തോന്നിയത് എന്തായിരുന്നു? ഈ കുടിയന്മാരുടെ കൂടെ അവരുടെ ശരീരത്തോട് ഉരുമിയിരുന്ന് ഈ വൈറ്റിലയിൽ നിന്ന് നമ്മുടെ വീടിൻ്റെ ഇപ്പുറത്ത് വരെ ഓട്ടോറിക്ഷയിൽ ഇറങ്ങണം, പിന്നെ അവിടെ നിന്ന് കുറച്ച് ദൂരം നടന്നു പോകണം. ആ കുറച്ച് ഒരു എന്താ പറയുക, ഒരു സൈഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ഇരുട്ടാണ്, അവിടെ ആരും ഉണ്ടാവില്ല. ആ ഒരു സൈഡിലൂടെ നടന്നു പോകണം, നമ്മളെ അങ്ങനെ വന്ന് വിളിക്കാനൊന്നും ആരുമില്ല. അപ്പോൾ നമ്മുടെ ആ ഒറ്റപ്പെടൽ, ഒറ്റയ്ക്കാവുന്ന ഒരു ഇതിൽ നമുക്ക് കിട്ടുന്ന ഒരു ഊർജ്ജമുണ്ട്. നമ്മുടെ ആവശ്യം വലുതായി കണ്ടിട്ട് നമുക്ക് കിട്ടുന്ന ആ ഒരു ഊർജം, ആ ഒരു ഊർജത്തിൻ്റെ പുറത്ത് ഞാൻ എന്ത് ചെയ്തു, ഞാനൊരു വാശിയായിരുന്നു, വീഴുന്നെങ്കിൽ വീഴട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പയ്യെ ആക്സിലേറ്റർ കൊടുത്തിട്ട് ആക്റ്റീവ ഓണാക്കി പയ്യെ ആക്സിലേറ്റർ കൊടുത്തിട്ട് ഞാൻ എൻ്റെ ഒരു കാല് കയറ്റി വെച്ച് കുറച്ചങ്ങ് പയ്യെ കൈ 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 കൊടുത്ത് അങ്ങ് പോയപ്പോഴും ഞാൻ എൻ്റെ രണ്ടാമത്തെ കാലൂടെ കയറ്റി വെച്ചു കേട്ടോ.
അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഞാൻ അതിനു മുമ്പ് പ്രാക്ടീസ് ചെയ്ത കാര്യം അതാണ്. സൈക്കിൾ ബാലൻസ് അറിയാതെ scooter ഓടിക്കുന്നവർക്കുള്ള ടിപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഈ വണ്ടി ഒന്ന് പരിചയിക്കണം. ഈ വണ്ടിയെ നമ്മളൊന്ന് മെരുക്കിയെടുക്കണം. നമുക്കിതിനെ കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കണം. നമ്മുടെ കയ്യിലൊരു വണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്കൂട്ടറാണെങ്കിൽ അതിനെ തള്ളിയും ഉരുട്ടിയും അങ്ങോട്ട് നീക്കിയും ഇങ്ങോട്ട് നീക്കിയും സ്റ്റാൻഡിട്ടും അതിനെ നമ്മളൊന്ന് മെരുക്കി നമ്മുടെ കയ്യിൽ ഇതിനെ ഒതുക്കി വെക്കാവുന്ന രീതിയിലേക്ക് നമ്മൾ കൈകാര്യം ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഞാനിത് ഓണാക്കിയിട്ട് സെൻട്രൽ സ്റ്റാൻഡിൽ വെപ്പിച്ചിട്ട് ഇതിൻ്റെ ആക്സിലേറ്റർ കൊടുത്ത് പഠിച്ചു. എത്ര ഞാൻ കൈ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആക്സിലേറ്റർ പോകുമെന്നൊക്കെ ഞാൻ മനസ്സിലാക്കി. ആക്സിലേറ്ററിൻ്റെ ഒരു ബാലൻസ് കൈകാര്യം ചെയ്തതിന് ശേഷം മാത്രമാണ് ഞാൻ ഈ കാര്യം ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് വണ്ടി റോട്ടിലൂടെ ഓടിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ വീട്ടിൽ വെച്ചിട്ട് ഇതെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. ആക്സിലേറ്ററൊക്കെ കൊടുത്ത് പഠിച്ചായിരുന്നു. അങ്ങനെ പുതിയകാവ് അമ്പലത്തിൻ്റെ ഗ്രൗണ്ടിൽ വന്നപ്പോൾ എനിക്ക് കുറച്ചുകൂടെ ധൈര്യം വന്ന് ഞാൻ ഈ scooter ഓടിക്കാനായിട്ട് പഠിച്ചു. അത് കഴിഞ്ഞ് ലേണേഴ്സൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എല്ലിൻ്റെ ഒരു ടേപ്പൊക്കെ ഒട്ടിച്ചിട്ട് പിന്നെ എന്ത് ചെയ്തു, അതുകൊണ്ട് പോകാവുന്ന സ്ഥലങ്ങളിലൊക്കെ പോയിട്ടോ. അപ്പോൾ ഹസ്ബൻഡ് എനിക്ക് കുറച്ചൊരു ബൗണ്ടറീസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ ലേബർ കഴിഞ്ഞിട്ട് പോകരുത്, ഇങ്ങോട്ട് പോവുകയാണെങ്കിൽ ശാരിപ്പടി കഴിഞ്ഞിട്ട് പോകരുത്, ഇപ്പുറത്തോട്ട് പോവുകയാണെങ്കിൽ വൈറ്റിലയുടെ ഈ റേഷൻ കടയുടെ അവിടെ കഴിഞ്ഞിട്ട് പോകരുത്, ഇങ്ങനെയൊക്കെ ഓരോ സ്ഥലങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഓടിച്ച് പഠിച്ചു. ഗട്ടർ വരുമ്പോൾ കുറച്ച് ബാലൻസ് പോകുമായിരുന്നു. മാത്രമല്ല ഈ രണ്ടായിരത്തി പത്ത് സമയത്ത് ഇലക്ഷൻ്റെ സമയമായതുകൊണ്ട് റോഡെല്ലാം നല്ല ടാറ് ചെയ്തൊരു കണ്ടീഷൻ അവസ്ഥയായിരുന്നുകൊണ്ട് റോഡിൽ ഗട്ടറൊന്നുമില്ലായിരുന്നു. അത് കാരണം ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, ഗട്ടറിൽ ഓടിച്ച് പഠിക്കാനായിട്ട് ഞാൻ ഗട്ടറുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ട് ഞാൻ അവിടെ ഓടിച്ച് ഓടിച്ച് പഠിച്ച് പയ്യെ എൻ്റെ കൺട്രോളിൽ വണ്ടിയെ കൊണ്ടുപോയി. മറ്റ് എതിരെ വണ്ടി വന്നാലൊന്നും പേടിയില്ലാത്ത അവസ്ഥയിലേക്കായിട്ടോ എനിക്ക്. അപ്പോൾ അങ്ങനെയല്ല ഞാൻ ഓടിച്ച് പഠിച്ചു. പിന്നെ എൻ്റെ വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിറവത്താന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇവിടുന്ന് തൃപ്പൂണിത്തുറയിൽ നിന്ന് ഇങ്ങനെ യാത്ര പോകാനായിട്ട് തുടങ്ങി. അപ്പോൾ അവിടെ ആകുമ്പോൾ കയറ്റമുണ്ട്, ഇറക്കമുണ്ട്. കയറ്റത്തൊക്കെ എന്ന് വെച്ചാൽ നല്ല കുത്തനെയുള്ള കയറ്റമൊക്കെ, അതൊക്കെ കയറി പഠിച്ച് അങ്ങനെ ഭയങ്കര എക്സ്പേർട്ടായി. പിന്നെ ഞാൻ എറണാകുളത്തേക്കൊക്കെ പോകാനായിട്ട് തുടങ്ങി. എൽബോർഡ് വെച്ചുകൊണ്ട് ഒരു ദിവസം ഇലക്ഷൻ്റെ ആ സമയത്താണ് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ വോട്ടിട്ടതിന് ശേഷം ഞാൻ നേരെ പ്രസ്സിലോട്ട് പോയി അവിടുത്തെ വർക്കുകളെല്ലാം കോർഡിനേറ്റൊക്കെ ചെയ്ത് പിന്നെ പോരാമെന്നാണ് വിചാരിച്ചത്. അവിടെ ചെന്നപ്പോഴേക്കും അവിടെ ഷായി ചേട്ടനും ഗോപനും ഒന്നും എന്നെ വിട്ടില്ല. അവർ പറഞ്ഞു, പ്രിൻറ്റേഴ്സ് പറഞ്ഞു, ചേച്ചി ഇനി പോകണ്ട, ചേട്ടനോട് ഞങ്ങൾ വിളിച്ചു പറയാം, ചോറ് പുറത്തുനിന്ന് മേടിച്ചാൽ മതി, വൈകുന്നേരം ഞങ്ങളുടെ കൂടെ പോയത്, ചേച്ചി ഒറ്റയ്ക്ക് പോകണ്ടെന്ന് പറഞ്ഞു. അവർ ഞങ്ങൾ വിട്ടി എന്നെ വിട്ടില്ല. പിന്നെ വൈകുന്നേരം ഒരു ഒരാൾ പുറകെ ഒരാൾ ഫ്രണ്ടിലുമായിട്ട് എസ്കോട്ട് പോന്നു. അവിടെ പ്രസ്സിൽ ഒത്തിരി പേരുണ്ട് കേട്ടോ, പത്ത് പന്ത്രണ്ട് ജോലിക്കാരുണ്ട് മൊത്തം ഞങ്ങളെല്ലാവരും കൂടെ. അട്ട് ഇവർ രണ്ടുപേരും നമ്മുടെ വീടിൻ്റെ ഭാഗത്തുള്ളവരാണ്. അപ്പോൾ ഇവരിങ്ങനെ എനിക്ക് എസ്കോട്ട് എസ്കോട്ട് പോന്നു. അപ്പോൾ ഈ ഗോപനെ ഞാൻ കഴിഞ്ഞ ദിവസം ഗോപൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം എൻ്റെ വിശേഷം സെക്കൻഡ് മാരേജ് ഒക്കെ വന്നിട്ട് ഗോപൻ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഡെയിലി ജോലിക്ക് പോകുന്നത് ഈ സ്കൂട്ടറും കൊണ്ടായിരുന്നു കേട്ടോ. എൽബോർഡിൻ്റെ ഒരു ധൈര്യം ഉണ്ടല്ലോ. ഉടനെ തന്നെ ടെസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് എട്ടെടുത്ത് ടെസ്റ്റ് മോക്കെയായി, driving ലൈസൻസ് ഒക്കെ കിട്ടി.
അപ്പോൾ പോകുന്ന ജോലിക്ക് പോകുന്ന സ്ഥലമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈറ്റിലയിലൂടെ പിന്നെ നമ്മളെ എളമക്കരയൊക്കെ കൂടി കടവന്ത്രയൊക്കെ അങ്ങനെ ആ ഭാഗത്തൂടെ പോയിട്ട് നമുക്ക് കലൂരൊക്കെ ആയിരുന്നു ഈ ജോലി സ്ഥലം. അപ്പോൾ പിന്നെ പല സ്ഥലത്തും ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം നന്നായിട്ട് ജോലി ചെയ്തപ്പോഴത്തേനും ഈ സ്കൂട്ടറും കൊണ്ട് ഓടിച്ച് എല്ലാ ബ്ലോക്കിലെല്ലാം നല്ല ഓടിച്ച് എക്സ്പീരിയൻസ് ഉണ്ട് കേട്ടോ. എന്ന് കരുതിയിട്ട് നമുക്ക് എന്ത് കാര്യം എപ്പോൾ വേണമെങ്കിലും നെഗറ്റീവ് സംഭവിക്കാം. നമുക്കതൊരു പോസിറ്റീവായിട്ടൊന്നും കരുതിക്കൊണ്ട് നമ്മൾ വണ്ടി ഓടിക്കാൻ സാധിക്കില്ല. ഇതുവരെ അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, എൻ്റെ കൈ കൊണ്ടല്ലെങ്കിലും അപകടങ്ങളുണ്ടായിട്ടുണ്ട്, കാലിൻ്റെ മുട്ടിൻ്റെയൊക്കെ തൊലിയൊക്കെ പോയിട്ടുണ്ട്. അതൊക്കെ സ്വാഭാവികമാണ് ഇതിനകത്ത്. എന്ന് പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങൾക്കും ഇറങ്ങിത്തിരിക്കുമ്പോൾ നെഗറ്റീവും ഉണ്ടാവും പോസിറ്റീവും ഉണ്ടാവും. അപ്പോൾ അതിനകത്ത് പോസിറ്റീവ് കാര്യങ്ങളിൽ ഊർജ്ജം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ആവശ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും scooter ഓടിക്കാൻ പഠിക്കുക. അത് തന്നെ നമ്മളെന്തെങ്കിലും സംരംഭം തുടങ്ങാനായിട്ടാണെങ്കിലും ഈ scooter പോലെ തന്നെയാണ്. ആദ്യമൊക്കെ ഇത് അതുമായിട്ട് പരിചയിച്ച് വരുന്നവരെയുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ഉള്ളൂ. അത് കഴിയുമ്പോഴേക്ക് അത് നമുക്ക് ശീലമായി കഴിയുമ്പോഴേക്കും അതിനെ നമുക്ക് മെരുക്കിയെടുത്ത് കഴിയുമ്പോഴേക്കും ഇതെല്ലാം വളരെ എളുപ്പമായിട്ട് അങ്ങ് തോന്നും. അപ്പോൾ scooter ഓടിക്കാൻ പഠിക്കണമെന്നൊക്കെ വിചാരിക്കുന്ന സൈക്കിൾ ബാലൻസ് ഇല്ലാത്ത സ്ത്രീകളാണെങ്കിൽ ഏതെങ്കിലും പൂഴിമണ്ണ് ഇപ്പം എല്ലായിടത്തും ഉണ്ടോയെന്ന് അറിയില്ല, ഏതെങ്കിലും ഗ്രൗണ്ടിലൊക്കെ ചെന്ന് നമ്മൾ ഈ വണ്ടി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉരുട്ടി ഓടിച്ച് പയ്യെ ആക്സിലേറ്ററൊക്കെ ഒന്ന് കൊടുത്ത് സെൻട്രൽ സ്റ്റാൻഡിലിട്ട് ആക്സിലേറ്ററൊക്കെ ഒന്ന് കൊടുത്ത് പഠിച്ച് അതിൻ്റെ കപ്പാസിറ്റിയൊക്കെ ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം പയ്യെ ഓടിച്ച് പഠിക്കുക കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരുടെ സഹായമില്ലാതെ തന്നെ ഓടിക്കാൻ സാധിക്കും. scooter ആക്സിലേറ്റർ ആയതുകൊണ്ട് നമ്മൾ എങ്ങോട്ടേക്ക് ഓടിച്ചു പോകുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ആക്സിലേറ്റർ കൊടുക്കുന്ന കൈ കൊടുക്കുന്നതിൻ്റെ ആ പവർ അനുസരിച്ചിട്ടിരിക്കും കാര്യങ്ങൾ. അപ്പോൾ അത് ആദ്യം മനസ്സിലാക്കുക. അതിനുശേഷം വണ്ടി ഉരുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ച് കൈ കൊണ്ടൊക്കെ ഓടിച്ച് നടന്ന് ഒപ്പം നടന്ന് നമ്മളിങ്ങനെ തള്ളി ഓടിക്കില്ലേ, അതുപോലൊക്കെ ഓടിച്ച് മനസ്സിലാക്കിയതിന് ശേഷം scooter തനിയെ ഓടിച്ച് പഠിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇത് ഇത്ര വലിയ ആനക്കാര്യമൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഇത്രയും കഥയൊക്കെ പറഞ്ഞപ്പോൾ അത് നിങ്ങൾക്കൊരു ഇൻസ്പിറേഷൻ ആയിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.